ഇത് എൻ്റെ തെറ്റല്ല, അച്ചായൻ്റെ തെറ്റ് തന്നെയാണ്. ഡയറ്റിങ്ങും കളഞ്ഞ് എന്തോരം കൺട്രോൾ ചെയ്ത് വന്നയാ, എല്ലാം പോയില്ലേ. അച്ചായ എന്താ പരിപാടി?
ആ, ഇന്നൊരു മൊട്ടത്തീയലാ.
എന്താ പനിയാണോ അച്ഛന്? ശബ്ദമൊക്കെ മാറിയിരിക്കുന്നല്ലോ.
ഓ അല്ല, മൊട്ടത്തീയലിനെടുത്തിരിക്കുന്ന സാധനം തേങ്ങ, കൊച്ചുള്ളി, കരിയേപ്പല, ഇഞ്ചി, വറ്റൽമുളക്, മല്ലി, ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, പെരിഞ്ചീരകം. നമസ്കാരം പറയടാ.
നമസ്കാരം. അങ്ങനെ അച്ചായൻ ഭീഷണിപ്പെടുത്തി നമ്മളെ കൊണ്ട് നമസ്കാരം പറയിപ്പിച്ചേക്കുവാണ്. എന്തുണ്ട് വിശേഷം? വേറെ ഒന്നും വിശേഷമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അച്ചായൻ ഇന്നൊരു മൊട്ടത്തീയൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കുവാണ്. ആ മൊട്ടത്തീയൽ കഴിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായി ഇങ്ങനെ നിൽക്കുന്നു. അച്ചായനെ എവിടം വരെ ചെയ്തെന്ന് നിങ്ങൾ കണ്ടു. ഇതുവരെ കണ്ടിരുന്നതിന് 1000 നന്ദി. വേറെ വിശേഷം എന്തെങ്കിലും പറയാനുണ്ടോ അച്ചായ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ നേരെ മൊട്ടത്തീയൽ ഉണ്ടാക്കി തുടങ്ങുമല്ലേ?
അതെ അതെ.
അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
വീട്ടിലേക്ക് മൊട്ടത്തീയൽ ഉണ്ടാക്കി തുടങ്ങാം.
ആ
തേങ്ങ ഇടുകയാണേ. എടുത്തു വച്ചിരിക്കുന്ന ഇടുകയാണേ. എടുത്തിരിക്കുന്ന പൊടികൾ മുളക് പൊടി, മസാലപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി ഇടുകയാണേ.
ആ
ഇത് മൂത്ത് വന്നേ, ആറാൻ വേണ്ടി വെക്കുകയാണേ.
ആ എണ്ണ ഒഴിക്കുന്നേ.
കിഴങ്ങ്, പച്ചമുളക്, സവോള വഴറ്റിയെടുക്കാമേ.
ആ
ഉപ്പിടുകയാണേ.
ആ
കരിവേപ്പില ഇടുക. ഇതിവിടെ കിടന്നൊന്ന് വഴലിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ എണ്ണമയമൊക്കെ പുറത്തിയാടും.
ആ
സവോളയും കിഴങ്ങും വഴന്നു വന്നു. അരപ്പ് ചേർക്കാം.
ആ ചായ അരപ്പ് ചേർക്കുന്നേ. കുറച്ച് വെള്ളം ഒഴിക്കുന്ന ചായ.
തിളച്ചു വന്നു. സ്റ്റൗ ഓഫ് ചെയ്യാം.
ആ
മുട്ട ഇട്ട് കൊടുക്കാം.
ആ മൊട്ടത്തിയൽ റെഡിയായില്ലേ ചായ?
അവിടെ നിൽക്കേ.
താളിപ്പ് ചേർത്ത് കഴിയുമ്പോൾ മൊട്ടത്തിയൽ റെഡി.
വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ, ഏകാകിനി നിന്നോർമകൾ ഏതോ നിഴൽ ചിത്രങ്ങളായി. വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ, വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ.
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന മൊട്ടത്തിയൽ പ്ലേറ്റ് വെക്കുന്നേ കൂട്ടത്തിൽ ചപ്പാത്തി നമുക്ക് തന്നേക്കുന്നത് കേട്ടോ. അച്ചായന് ഞാൻ വിളമ്പി കൊടുക്കുവാണേ. അച്ചായ, ഇത് യഥാർത്ഥത്തിൽ മുട്ട കീറിയല്ലേ ഇടേണ്ടത്?
ആ മോനെ, കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ അയ്യോ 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 അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ.
ഉണ്ടോ? കൈയൊന്ന് കാണിച്ച്, വിരലെല്ലാം ഉണ്ടല്ലോ. ആ, തന്നെത്താനങ്ങ് കീറി അങ്ങ് തിന്നും.
ദൈവം തിന്നുവോ അച്ചായ എന്നെ ഇപ്പം?
കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്തോണ്ടേ മുട്ട കീറി കൂടെ കൊടുക്കണം.
ക്ഷമിക്കച്ചായ, സോറിയേ, ഞാനങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ. കീറി വേണമെങ്കിൽ വിടാം അല്ലേ?
കീറിയിടാം, കീറിയിടാം.
അത് പൊട്ടിച്ച് കഴിക്കുകയാണ്. അതേണ്ട, ഓ മുട്ട പൊട്ടിക്കുന്നു. യെസ്. ചേട്ടൻ അവരെന്നെ വെറുതെ വിട്ടു. ഓ, ഞാൻ ഓർത്തു എന്നെ കൊല്ലുമെന്ന് ഒന്ന് ചോദിച്ചപ്പോഴത്തേക്കേ. തേണ്ട മൊട്ടത്തിയലിൻ്റെ ഗ്രേവി. ഇതിങ്ങനെ കഴിക്കുന്നതിന് പ്രശ്നമുണ്ടോ സാറിന്?
എങ്ങനെ വേണേലും കഴിക്കാം.
ഓക്കെ, ഇതൊന്ന് രുചിച്ച് നോക്കട്ടെ.
നോക്ക്.
ഓ, ഇനി സത്യം പറഞ്ഞാൽ
ആ ആ my God.
ിരിക്കാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് കഴിക്കണം.
ആ,
തേണ്ട, ഇതാണ് മൊട്ടത്തിയലും ചപ്പാത്തിയും. അമ്മമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും ഒക്കെ ഇനി ചപ്പാത്തിയുടെ കൂടെ ഒരു കറിയും കൂടെ മൊട്ടത്തിയൽ. ഞാൻ കഴിച്ചു നോക്കുകയാണേ.
എങ്ങനെയുണ്ടോ?
ഞാൻ എന്ത് പറയാ ചേയാ?
ഞാൻ കഴിക്കട്ടെ?
കഴിച്ചോ കഴിച്ചോ. എൻ്റെ മോനെ, ചപ്പാത്തിയൊക്കെ ഇല്ലേ, ഒരു പിടിക്കുള്ള ചേയാ. ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് രക്ഷയില്ലാത്ത കറി കേട്ടോ ചേയാ.
ആ ആ
ഇതൊക്കെ ഇത്രയും വൈകിപ്പോയല്ലോ ചേയാ. പണ്ടിത് അമ്മച്ചി ഉണ്ടാക്കി തരുമായിരുന്നു.
ആ
അച്ഛനെ അതൊക്കെ ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ.
പിന്നെ
തേണ്ട മുട്ടയുടെ മുകളിലേക്ക് നമ്മൾ വീണ്ടും ഇച്ചിരി ഗ്രേവി ഒഴിച്ചു, ചപ്പാത്തിയും കൂടെ എടുത്തു. ഇച്ചേ ഓ കൊതിക്കല്ലേ, ഉണ്ടാക്കി നോക്കിയോ, നിസാര കാര്യമേ ഉള്ളൂ ഇല്ലേ ചാ?
അതെ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അതാണ്.
നമ്മളിനിയൊന്നും പറയേണ്ട ആവശ്യമില്ല, കണ്ടാ അറിയാം. സ്പൈസസ് എല്ലാം ഇട്ടില്ലേ ചായ?
ആ
അതിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ. കുറച്ച് കുറച്ചേ ഇട്ടിട്ടുള്ളല്ലേ അല്ലേ ചായ?
ആ, കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ.
ടേസ്റ്റ് അല്ലാതെ കിട്ടുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവും കുരുമുളകിൻ്റെ എരിവും ഇടയ്ക്ക് ഇങ്ങനെ കിട്ടുന്നു. കൊള്ളാം.
ഉണ്ടാക്കുന്നവർ ചപ്പാത്തി കൂടുതൽ കരുതേണ്ടി വരും.
ആ,
ഈ കറിയും കൂട്ടി ചപ്പാത്തി എങ്ങോട്ട് പോകുമെന്ന് നമ്മൾ അറിയത്തില്ല.
വേറെ ആർക്കും അല്ലല്ലോ, ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും അല്ലേ.
ഇടയ്ക്ക് കിഴങ്ങും കിട്ടുന്നുണ്ട്. അടുത്ത മുട്ടയിട്ടു. എന്തിനാ നമ്മൾ മാറിയിരിക്കുന്നത്? ഞാൻ ചപ്പാത്തി ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് 3 ചപ്പാത്തി മതി കേട്ടോ, ഞാൻ ഡയറ്റിങ്ങിലാന്നൊക്കെ പറഞ്ഞേ. പക്ഷേ ഇത് നടക്കത്തില്ല. ഇത് ചെയ്യും, ഇപ്പം വാക്ക് മാറേണ്ട വരും. ആ നമ്മുടെ അച്ഛനോടല്ലേ.
ബാക്കല്ലേ മാറ്റാനൊക്കും.
എൻ്റെ മോനെ, മിസ് ചെയ്യല്ലേ കറി. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക. അമ്മയോ ഭാര്യയോ ഒന്നും ആശ്രയിക്കാൻ നിൽക്കണ്ട, ഉണ്ടാക്കിയോ, പ്രശ്നമൊന്നുമില്ല. നിസ്സാരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. തേങ്ങ വറക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ ചെയ്യാ?
എന്തോ ചെയ്താലും ശ്രദ്ധിക്കണം.
ഓ, ഞാൻ ഉദ്ദേശിച്ചത് തേങ്ങ കരിഞ്ഞു പോവല്ലേ, അങ്ങനെ ശ്രദ്ധിക്കണമെന്നുള്ള രീതിയിലാണ്. ഞാൻ പറഞ്ഞത് ശരിയാണ്, എന്തുണ്ടാക്കിയാലും ശ്രദ്ധിക്കണം. ചപ്പാത്തിയും മൊട്ടത്തിയിലും നാടൻ കോഴിമുട്ട ഇല്ല ചെയ്യാം.
ആ നാടൻ മുട്ടയാ
ചപ്പാത്തി തരുമോ?
കേട്ടോ.
അത് ഞാൻ പറഞ്ഞായിരുന്നു 3 എണ്ണം മതിയെന്ന്. അച്ഛാ ഈ കറി ഇത്ര ടേസ്റ്റ് ഉള്ളതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് കാരണമാണ് ഞാൻ 3 ചപ്പാത്തി മതി എന്ന് പറഞ്ഞത് കേട്ടോ. ഇത് എൻ്റെ തെറ്റല്ല, അച്ചായൻ്റെ തെറ്റ് തന്നെയാണ്. ഇത്രയും രുചിയുള്ള കറി ഉണ്ട് കണ്ടെങ്കിൽ ചോദിച്ചപ്പോൾ എൻ്റെ ഡയറ്റിങ്ങും കളഞ്ഞ് ഞാൻ എന്തോരം കൺട്രോൾ ചെയ്ത് വന്നയാ, എല്ലാം പോയില്ലേ. ഇങ്ങനെ നോക്ക്, എന്തേലും ഒന്ന് പറ. എൻ്റെ ഡയറ്റിങ് കളഞ്ഞിട്ടിരുന്ന് തിന്നുവാ
ഇതിൻ്റെ ടേസ്റ്റ് ഓട്ടങ്ങ് അങ്ങ് കഴിക്കുക.
ആണല്ലേ. മോരിരിപ്പില്ലേ ചാ? പച്ചമോര് ഉണ്ട്. ഓ, ചോറും പച്ചമോരും ഇതുകൂടെ തകർക്കുന്നു. നീളത്തിലിട്ട പച്ചമുളക് ഒന്നും കളയേണ്ട ആവശ്യമില്ല, എല്ലായിടത്തും കഴിച്ചാൽ മതി. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ടെ അടിപൊളി. ചോറും പച്ചമോരും കൂടി ഇട്ട് എടുത്ത് കഴിക്കുവാണേ. ഓ മുത്താണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ കറി. ഓ my God. പച്ചമോരും കൂടെ ഒഴിച്ച് അതിഗംഭീരമാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള കറിയാണ്. ദയവായി ഉണ്ടാക്കി കഴിച്ച് ഈ രുചി ആസ്വദിക്കൂ. ഓക്കെ, എനിക്ക് റിക്വസ്റ്റേ ചെയ്യാനുള്ളൂ. മുട്ടത്തിയിലൊക്കെ കൂട്ടി ചപ്പാത്തിയും ചോറും ഒക്കെ കഴിച്ചു. എൻ്റെ ഡയറ്റിങ് എല്ലാം പോയി. ഈ അച്ഛൻ എന്തോ പണിയാണ് കാണിക്കുന്നത്. ഇത്ര രുചികരമായൊക്കെ ഉണ്ടാക്കി തരാൻ പാടുണ്ടോ? ഒരു ഉത്തരവാദിത്തം വേണ്ടേ? വലിയ ഫുഡ് കൺട്രോളിങ് അല്ല, കുറച്ച് കൺട്രോൾ ചെയ്ത് പോവായിരുന്നു. സകലതും പോയി. ആ പോട്ടെ, നല്ല ഫുഡ് കിട്ടുമ്പോൾ കഴിക്കണ്ടായോ അല്ലേ അച്ഛാ?
പിന്നെ കഴിക്കണം, പിന്നെ പിന്നെ കിട്ടത്തില്ലല്ലോ.
എന്നാ വേറെ വിശേഷമൊന്നുമില്ല. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പി വീണ്ടും അച്ചായൻ നമുക്ക് വേണ്ടി കാഴ്ച വെച്ചിരിക്കുകയാണ്.
അടിപൊളി, ഗംഭീരം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മുട്ടത്തീയലായിരുന്നു. ഞാനൊരു സജഷൻ പറയട്ടെ. രാവിലെ മുട്ട, അത് ചപ്പാത്തിക്ക് മുട്ടത്തീയലുണ്ടാക്കി ആ മുട്ട ചപ്പാത്തിയുടെ കൂടെ കൊടുക്കണം. എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു പച്ചമോരും ഇതിൻ്റെ ഗ്രേവി ഉണ്ടെങ്കിൽ ഉച്ചയ്ക്കും കുശാലായിക്കോളും അല്ലേ ചേ?
ആകും. പിന്നെ വയറ് നിറച്ച ആഹാരം കഴിക്കാം.
ഉഫ്. ഗംഭീര ഫുഡായിരുന്നു. നിങ്ങളിത് ട്രൈ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ പോവുകയാണ്. ഇതുവരെ കണ്ടിരുന്നതിന് ഒരായിരം നന്ദിയുണ്ട്. വേറെ വിശേഷം എന്തെങ്കിലും ഉണ്ടോ അച്ഛാ?
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ ആൾക്കാർ എല്ലാവരും ഉണ്ടല്ലോ അവർ.
അപ്പം വ്യൂ ഒക്കെ വളരെ കുറവാണ്. ഒന്ന് പൊക്കി വിട്ടേക്ക. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ചു പൊട്ടിച്ചാൽ നശിപ്പിച്ചു. ടാറ്റാ, ബൈ ബൈ.
ബൈ ബൈ.
അച്ഛൻ കച്ചിയൊക്കെ മുറുക്കി നിൽക്കുക കേട്ടോ.